তই দৌৰা দৌৰি আৰম্ভ কৰ।
നമ്മുടെ മാപ്രകൾ ആരെ വില്ലനായിട്ട് അവതരിപ്പിച്ചോ അവർ യഥാർത്ഥത്തിൽ ജനമനസ്സിൽ ഹീറോയായിരിക്കും. ആരെ നായകനായിട്ട് അവതരിപ്പിച്ചോ അവർ യഥാർത്ഥത്തിൽ വില്ലനുമായിരിക്കും. ദാ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. അസമിലെ മുഖ്യമന്ത്രിയാണ് HIMANTA BISWA SARMA. ഇദ്ദേഹത്തിന് നമ്മുടെ മാപ്രകൾ വിശേഷിപ്പിക്കുന്നത് മുസ്ലിം വിരുദ്ധൻ അല്ലെങ്കിൽ കർക്കശക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി, അത്ര ജനകീയനല്ലാത്ത. പക്ഷേ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാം. അവിടുത്തെ കുട്ടികൾ പോലും ഇത്ര കാര്യമായിട്ട് അത്ര സ്നേഹത്തോടെ പിണറായി വിജയനെ ഇങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത് ഏത് രാഷ്ട്രീയ വിരോധിയാണെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണെങ്കിലും ശരി, അത് 100% സമ്മതിക്കുന്ന കാര്യമാണ്. പിണറായി വിജയനെ ഈ രീതിയിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
অবস্থা ভালো তো? বিজেপিতে আছো কি বুঝতে পারো?
জি।
এখন বিজেপিতে জয়েন করো, আজকে বিজেপিতে জয়েন করো, ঠিক আছে? তখন তোমার ভালো।
ഇനി ഈ ദൃശ്യം തീർച്ചയായിട്ടും നമ്മുടെ മാപ്രകൾ കണ്ടിരിക്കാനിടയില്ല. കണ്ടിരുന്നു എങ്കിൽ എന്തായിരിക്കും ഇതിന് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്ന് നിങ്ങൾക്കറിയാം. മുസ്ലിമിൻ്റെ മുഖത്തടിച്ച് ആസാം മുഖ്യമന്ത്രി HIMANTA BISWA SARMA എന്ന് തന്നെയായിരിക്കും അവരതിന് കൊടുക്കുന്ന ക്യാപ്ഷൻ. പക്ഷേ അതല്ല യാഥാർത്ഥ്യമെന്ന് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകും. ഞാൻ നേരത്തെ പറഞ്ഞത് എത്ര ശരിയാണല്ലേ. വില്ലനായിട്ട് ഇവർ അവതരിപ്പിക്കുന്നത് ജനങ്ങളുടെ മനസ്സിൽ ഹീറോമാരായിരിക്കും. അതേപോലെ ഇവർ ആരെയാണോ ഹീറോ ആയിട്ട് അവതരിപ്പിക്കുന്നത് അവർ യഥാർത്ഥത്തിൽ വില്ലന്മാരുമായിരിക്കും. ഒരുപാട് ആൾക്കാരെ ഉദാഹരണത്തിന് എടുക്കേണ്ട കാര്യമാണ്. ആസാമിലെ മുഖ്യമന്ത്രി HIMANTA BISWA SARMA, ആജീവനാന്ത പ്രധാനമന്ത്രിയായിട്ട് ഇവരൊക്കെ വാഴ്ത്തുന്ന രാഹുൽ ഗാന്ധിനെ മാത്രം ഉദാഹരണമായി എടുത്താൽ മതിയാവും നമുക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലാവാൻ.